Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
Kottappuram രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി കിഡ്സിന്റെ ആഭിമുഖ്യത്തിൽ സാന്താ ഫെസ്റ്റ് സംഘടിപ്പിക്കുമെന്ന് കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 27, 28 തീയതികളിൽ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെ കോട്ടപ്പുറം മുസീരിസ് ആംഫി തിയേറ്ററിലാണ് സാംസ്കാരിക സാമൂഹിക ഉത്സവം സംഘടിപ്പിക്കുന്നത്. ക്രിസ്തുമസ് കലാപരിപാടികൾ, എക്സിബിഷൻ, ഭക്ഷണശാലകൾ എന്നിവ സാന്താ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കും. കിഡ്സ് ഡയറക്ടർ റവറന്റ് ഫാദർ നിമേഷ് Augustine Kattassery അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്യും. 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ കോട്ടപ്പുറം രൂപത വികാരി ജനറൽ ഫാദർ റോക്കി റോബിൻ കളത്തിൽ, മുസിരീസ് ഹെറിറ്റേജ് പ്രൊജക്ട് മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ, പീറ്റർ ചേരാനെല്ലൂർ, ഉപ്പും മുളകും ഫെയിം ശിവാനി മേനോൻ, നാടൻപാട്ട് ഗായകൻ കലാഭവൻ മണികണ്ഠൻ, നഗരസഭാ കൗൺസിലർമാരായ വി എം ജോണി, ഷൈബി ജോസഫ് എന്നിവർ പങ്കെടുക്കും. ഫാദർ വിനു പീറ്റർ പടമാട്ടുമ്മൽ, കെ സി ഫ്രാൻസിസ്, പി ബി സ്റ്റൈനറ്റ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സന്തോഷമുണ്ട്. ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷം കണ്ടുമുട്ടുകയാണ്. കിഡ്സ് 37 വർഷമായി കിഡ്സിന്റെ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിൽ. ഇപ്പോൾ ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മളൊരു സാന്താ ഫെസ്റ്റ് മുസിരീസിന്റെ ആംഫി തിയേറ്ററിൽ വെച്ചാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ വരുന്ന 27, 28 തീയതികളിൽ വൈകിട്ട് 5:30 മണിയോടുകൂടി ആരംഭിച്ച് വൈകിട്ട് 9:30-ക്ക് തീരാവുന്ന രീതിയിൽ ഉള്ള ഒരു പ്രോഗ്രാമാണ് ഇത്. കിഡ്സിന്റെ ഒരു സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഈ ഒരു കിഡ്സിന്റെ സന്ദേശവും അതോടൊപ്പം തന്നെ ഈ ഒരു ക്രിസ്മസിന്റെ സന്ദേശവും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ നടത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സാംസ്കാരികമായിട്ടുള്ള കലയും എല്ലാം ചേർത്തിട്ടാണ് അത് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഫെസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു എക്സിബിഷനും കൂടി ചേർത്തിട്ടാണ് ഇത് നടത്തുക. ഇപ്പോൾ കിഡ്സിലെ സായംപ്രഭ പ്രായമായ ഏറെയായിട്ടുള്ളവരുടെ 41 ഗ്രൂപ്പുകൾ തന്നെയുണ്ട് പല മേഖലകളിലായിട്ട്. ആ സായംപ്രഭ ഗ്രൂപ്പുകൾ, അതോടൊപ്പം തന്നെ ഏകദേശം 450-ഓളം SHG ഗ്രൂപ്പുകളുണ്ട്. അവരുടെ പ്രോഗ്രാമുകൾ, അതോടൊപ്പം പൂമുട്ടുകൾ, ഇവരെല്ലാവരുടെയും കോർത്തിണങ്ങിയിട്ടാണ് ഒരു നൃത്തച്ചുവടുകളും കലാപരമായ പരിപാടികളൊക്കെ ആയിട്ട് ചേർത്ത് വെച്ചിരിക്കുന്നത്. എക്സിബിഷൻ നമ്മുടെ SHG ഗ്രൂപ്പുകളിൽ തന്നെ അവരുണ്ടാക്കുന്ന ചെറിയ ചെറിയ സംരംഭങ്ങൾ, അത് ലൈവ് ആയിട്ടുള്ള സംരംഭങ്ങൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സ്വാദിഷ്ടമായ മറ്റ് വിഭവങ്ങൾ, അവർ കൊണ്ടുവന്നേക്കുന്ന വിഭവങ്ങൾ, കിഡ്സിൻ്റെ തന്നെ നാച്ചുറൽ ഫൈബർ, ഇതിലൊക്കെ എക്സിബിഷൻ നമ്മൾ വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുക. അപ്പോൾ അത് തീർച്ചയായിട്ടും മറ്റുള്ള, പ്രത്യേകിച്ച് മുസിരീസിൽ കൊണ്ടുവച്ചിരിക്കുന്ന മുസിരീസിൻ്റെ ആ മേഖലയിൽ ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരുപാട് പേര് വരും. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഈ കോട്ടപ്പുറം രൂപതയുടെ ഒരു ജൂബിലി സമാപനം കൂടിയാണ് ഈ 28-ാം തീയതി. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് ഇടവകക്കാരും കൂടെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കൂടി ആസ്വദിക്കാവുന്ന രീതിയിലാണ് നമ്മൾ പ്രോഗ്രാം ചാർട്ട് ചെയ്തിരിക്കുന്നത്. 2 ദിവസങ്ങളിലും മെയിനായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലാ കളക്ടർ ഇത് ഉദ്ഘാടനം ചെയ്യുന്ന 28-ാം തീയതി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യത്തെ ദിവസം നമുക്ക് പീറ്റർ ചെരാനല്ലൂർ വരുന്നു. അതോടൊപ്പം നമ്മുടെ മുസിരീസിൻ്റെ മാനേജിങ് ഡയറക്ടറായ ഷാരോൺ സാറ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് 28-ാം തീയതി ഉപ്പും മുളകും ഫെയിം ആക്ടർ കുമാരി ശിവാനി മേനോൻ, അതോടൊപ്പം തന്നെ തിരക്കഥാകൃത്ത് നാടൻ പാട്ട് ഗായകൻ ശ്രീ കലാഭവൻ മണികണ്ഠൻ, ഇവരൊക്കെയാണ് മെയിനായിട്ട് പങ്കെടുക്കുന്നത്. രൂപതയുടെ വികാർ ജനറായ മോൺസിഞ്ഞോർ റോബിൻ റോക്കി കളത്തിലും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.